മുഖ്യമന്ത്രി Pinarayi വിജയനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും സിപിഎമ്മും വരും ദിവസങ്ങളിൽ വീണ്ടും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമോ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനു നേരെ പലപ്പോഴായി ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ കുസാറ്റിൽ സംവരണം അട്ടിമറിച്ച് അധ്യാപക നിയമനമെന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ ഈ വിഷയത്തിൽ എല്ലാവർക്കും മറുപടി പറയേണ്ടി വരും, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക്. സർക്കാർ അനുമതിയില്ലാത്ത സ്വാശ്രയ അധ്യാപക തസ്തികകൾ കൂടി സംവരണ റോസ്റ്ററിൽ ഉൾപ്പെടുത്തി സംവരണം അട്ടിമറിച്ച് കുസാറ്റിൽ അധ്യാപക നിയമനങ്ങൾ വിജ്ഞാപനം ചെയ്തതായി ആക്ഷേപം. ഗവർണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിസിയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ഡോക്ടർ NK ശങ്കരന്റെ സേവന കാലാവധി അവസാനിക്കാൻ 3 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് തിരക്കിട്ട അസിസ്റ്റന്റ് പ്രൊഫസർമാരെ കൂട്ടത്തോടെ നിയമിക്കുന്നത്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ താൽക്കാലിക ചുമതല വഹിക്കുന്ന വിസിമാർ സ്ഥിരം അധ്യാപക നിയമനങ്ങൾ നടത്താതിരിക്കുമ്പോഴാണ് കുസാറ്റിൽ താൽക്കാലിക VC സംവരണം അട്ടിമറിച്ച് നിയമനങ്ങൾ നടത്താൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് ആക്ഷേപം. സർവകലാശാലയിലെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് അനുവദിച്ചിട്ടുള്ള അധ്യാപക തസ്തികകൾ വേണ്ടപ്പെട്ടവരെ നിയമിക്കുന്നതിന് വേണ്ടി സൗകര്യപൂർവ്വം മറ്റു ചില വകുപ്പുകളിലേക്ക് മാറ്റി വിജ്ഞാപനം ചെയ്തത് ചട്ടവിരുദ്ധമാണ്. വ്യാപകമായ അധ്യാപക നിയമനങ്ങൾ മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുസാറ്റിൽ പുതിയ നിയമനങ്ങൾ കൂടി നടത്തുന്നതോടെ 3 കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ടാകും. അധ്യാപകരുടെ അധ്വാനഭാരം പുനർനിർണയം ചെയ്യാതെയാണ് പുതിയ നിയമന വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംവരണം പൂർണ്ണമായി അട്ടിമറിച്ചുകൊണ്ടുള്ള നിയമന വിജ്ഞാപനത്തിന്മേലുള്ള തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.